ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി തട്ടുകട സ്റ്റൈലിൽ നല്ല മൊരിഞ്ഞ ഉള്ളിവടയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഉള്ളിവട ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ നാല് മീഡിയം സൈസിലുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരു കാര്യം, നമ്മൾ ഉള്ളി കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരേ കനത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കും. കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. പിന്നെ രണ്ട് മീഡിയം സൈസിലുള്ള പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കും. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതെല്ലാം കൂടി കൈവച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കും. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ നല്ല പോലെ കൈവച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിയുടെ ഇതളുകളെല്ലാം ഇതുപോലെ വേർതിരിഞ്ഞ് വരണം. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റിന് മാറ്റി വെക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പം റെസ്റ്റിന് മാറ്റി വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ വലിയ ജീരകം ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചതച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൂന്നര ടേബിൾ സ്പൂൺ മൈദപ്പൊടി. ഇതുപോലെ മൂന്നര ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് അതേ അളവിൽ തന്നെ മൂന്നര ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കും. അങ്ങനെ ഇപ്പോൾ ഇതാ മൂന്നര ടേബിൾ സ്പൂൺ കടലപ്പൊടിയും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈവച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഈ സവോളയുടെ വെള്ളത്തിൽ തന്നെ നമുക്കിത് കുഴഞ്ഞു കിട്ടും. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പാകത്തിനാണ് നമുക്ക് മിക്സ് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഉള്ളിവട ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഉള്ളിയാണ് നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത്. പൊടികൾ ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കും.
ഇതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഇതിപ്പം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ എണ്ണ നല്ല പോലെ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും പരത്തിയിട്ട് നമുക്കിതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ടാവണം നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഫ്ലെയിം ഒരുപാട് കൂട്ടി വെച്ച് കൊടുക്കരുത്, അപ്പം പുറം ഭാഗം മാത്രം കളർ മാറിപ്പോകും, ഉൾഭാഗം നമുക്ക് നല്ല ക്രിസ്പിയായി കിട്ടാതെ വരും. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറാവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് അങ്ങ് കോരി മാറ്റണം.
ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ എണ്ണ നല്ലപോലെ ചൂടായതിലേക്ക് ഓരോന്നും പരത്തിയിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കണം. ഇതുപോലെ പരത്തി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ ഇതും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാതും ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റി ആയതും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവടയാണ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുള്ളത്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും. ഉള്ളിവട എപ്പോഴും ചൂടോട് കൂടി കഴിക്കുമ്പോഴാണ് നമുക്ക് ഈ ക്രിസ്പിനെസ് കിട്ടുന്നത്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.